ഒരിക്കൽ കൂടി എപ്പിസോഡ് മുപ്പത്തിയേഴ്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ഹരിനന്ദൻ ബിസ്മിനെ ഇരു കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ച് തന്നിലേക്ക് ചേർത്ത് വെച്ചു. അവൻ അവളുടെ ചുവന്നു പോയ കവിളുകളിൽ അധരം പതിപ്പിച്ചു. ഇങ്ങനെ ഇടിച്ചാൽ ഈ ഹൃദയം പൊട്ടിപ്പോകില്ലേ? കാതോരം പടർന്നു കയറുന്ന ഹരിനന്ദന്റെ സ്വരം മറുപടി പോലും പറയാനാകാത്ത വിധം ബിസ്മിനെ തളർത്തിക്കളഞ്ഞു. നമുക്ക് ഗന്ധർവനെ കാണാൻ പോകാം, ഹരിനന്ദന്റെ ചോദ്യം. അവളിൽ നിന്നും അടർന്നു മാറി അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അവൻ ശ്രീകോവിൽ ലക്ഷ്യമാക്കി നടന്നു. ഹരിനന്ദൻ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ബിസ്മിനയോടൊത്ത് ഗന്ധർവനെ കണ്ടത് ഓർമ്മ വന്നു. രണ്ടാം വട്ടം അവളുടെ വിരലിൽ മോതിരമിട്ടത് ഓർമ്മ വന്നു. പിന്നെയും ഏതൊക്കെയോ സ്മരണകൾ അയാളെ പൊതിഞ്ഞു. നന്ദേട്ടാ, കുട്ടികൾ അന്വേഷിക്കും. പിന്നൊരിക്കലാവാം, ബിസ്മിന പറഞ്ഞു നോക്കി. പിന്നൊരിക്കൽ അവരെയും കൊണ്ട് വരാം. ഇപ്പം നമുക്ക് മാത്രം കാണാം. മുന്നോട്ട് നടക്കെ ഹരിനന്ദൻ പറഞ്ഞു. അത് വേണം നന്ദേട്ടാ. ബിസ്മിനയുടെ സ്വരത്തിലെ നേരിയ ഭയത്തിന്റെ ലാഞ്ചന തിരിച്ചറിഞ്ഞ ഹരിനന്ദൻ അവളെ തിരിഞ്ഞു നോക്കി. എന്താ നിനക്ക്? എനിക്ക് പെട്ടെന്നൊരു പേടി. ദേ ഈ നിമിഷം ഒരു ഉൾവിളി പോലെ ഉണ്ടായൊരു തോന്നലാ. കാവിൽ കയറുന്നവർക്ക് ഗന്ധർവകോപം ഉണ്ടാകുമെന്നല്ലേ വിശ്വാസം. നമ്മളോട് ഗന്ധർവന് ദേഷ്യം തോന്നിക്കാണും. അതുകൊണ്ടാവും നമ്മളെ ഒരുപാട് പരീക്ഷിച്ചത്. വേണ്ട, നമുക്ക് തിരിച്ചു പോകാം. ഇനി ഒരിക്കൽ കൂടി വേദന തിന്നാൻ എനിക്ക് വയ്യ. ബിസ്മിന കരച്ചിലിന്റെ വക്കോളമെത്തി. ഹരിനന്ദൻ അവളെ പുണർന്നു. പിന്നെ നെറുകയിൽ മൃദുവായി ചുംബിച്ചു. ശേഷം ആർദ്രമായി പറഞ്ഞു. അങ്ങനെയൊന്നും ഇല്ല മോളെ. ഗന്ധർവന് നമ്മളോട് കോപിക്കാൻ കഴിയുമോ? മറ്റാരേക്കാളും നമ്മളെയും നമ്മുടെ സ്നേഹത്തെയും അറിയുന്ന ഗന്ധർവനല്ലേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്ത് കാരണത്തിലാണ് നമ്മൾ പിരിഞ്ഞത്? അന്ന് നിന്റെ നിക്കാഹിന്റെ തലേന്ന് നിന്നെ കൊണ്ടുപോകാൻ ഞാൻ വന്നതല്ലേ? നീ എന്നെ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ? ഒരുപക്ഷെ നമ്മളെ വീണ്ടും ഒന്നിപ്പിച്ചത് ഈ ഗന്ധർവനായിക്കൂടെ? നമുക്ക് മക്കളെ തന്നത്, നമ്മളെ വീണ്ടും കൂട്ടിമുട്ടിച്ചത് ഒക്കെ ഗന്ധർവനാണെങ്കിലോ? എങ്കിൽ ഒന്നിച്ചെന്ന് കാണാതെ പോകുന്നത് നന്ദികേടല്ലേ? ഹരിനന്ദൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവളുടെ മറുപടിക്കായി കാതോർത്തു. പോകാല്ലേ? അവൾ പാതി മനസ്സോടെ ചോദിച്ചു. പിന്നല്ലാതെ, നമ്മുടെ ചീത്ത സമയമൊക്കെ കഴിഞ്ഞു. ഇനിയെല്ലാം നല്ലതേ നടക്കൂ. ഒരിക്കൽ കൂടി ഇരുവരും ശ്രീകോവിലിനുള്ളിലെ ഗന്ധർവനെ കണ്ടു. കയ്യിൽ വീണയേന്തിയ അതിമനോഹരമായ ഗന്ധർവ വിഗ്രഹം ഏതോ മധുരഗാനത്തിന്റെ ശീലുകൾ ഉതിർന്നു വീഴാൻ ഒരുങ്ങി നിൽക്കുന്ന പോലെ. കാണുന്ന ഏതൊരാളുടെയും മനം കവർന്നു പോകുന്ന ഗന്ധർവൻ. ഈ ഗന്ധർവനെ ഏത് കന്യകയാണ് മോഹിച്ചു പോകാത്തത്? വിഗ്രഹത്തിന് മുന്നിൽ അഞ്ജലിബദ്ധനായി നിൽക്കുന്ന ഹരിനന്ദൻ, അവന്റെ അരികിൽ ബിസ്മിന, അവരെ തഴുകി കടന്നു പോകുന്ന ഇളം കാറ്റ്. പ്രകൃതി ഒരു മനോഹര ചിത്രം സൃഷ്ടിച്ചിരുന്നു. ദേ ഉമ്മ കണ്ടോ, നല്ലതല്ലേ? അച്ഛൻ വാങ്ങി തന്നതാ. കാലിലെ നിറയെ മണികളുള്ള പാദസരം കിലുക്കിക്കൊണ്ട് ഇഷിക ഹസീനയോട് ചോദിച്ചു. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഹസീന അതൊന്ന് തൊട്ടു നോക്കി. ദേ അച്ഛൻ ഞങ്ങൾക്കും കളിപ്പാട്ടം വാങ്ങി തന്നല്ലോ. ഈ ട്രെയിൻ കണ്ടോ, ഇത് സ്പീഡിൽ പോകും. അയാൻ മിഴികൾ വിടർത്തി ടോയ് ട്രെയിൻ കാണിച്ചു കൊടുത്തു. ദേ എന്റെ ജീപ്പ് കണ്ടോ, എന്റേതാ വലുത്. ഇഷാൻ അവന്റെ കയ്യിൽ ഒതുങ്ങാത്ത ആ കളിപ്പാട്ട് ഉയർത്താൻ പാടുപെട്ടുപോയി. ഹരിനന്ദൻ വാങ്ങിക്കൊടുത്ത കളിക്കോപ്പുകളും ഉടുപ്പുകളും മറ്റും ഒന്നൊന്നായി കുട്ടികളെടുത്ത് കാട്ടി.
ഹസീനയ്ക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. നാളിതുവരെ താനും ഭർത്താവും കുട്ടികൾക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് എന്നും നല്ലത് കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നിരുന്നാലും പിതാവിൻ്റെ സ്നേഹം നിഷേധിക്കപ്പെട്ട് വളരുന്ന കുരുന്നുകൾ ചിലപ്പോഴെങ്കിലും മനസ്സിലൊരു വിങ്ങൽ സൃഷ്ടിച്ചിരുന്നു. അതിന്നകന്നു പോയതുപോലെ. കൊച്ചുമക്കൾക്ക് ഒരുപാട് സ്നേഹവും കരുതലും കൊടുക്കാൻ മനസ്സുള്ള ഹൃദയം നിറയെ സ്നേഹമുള്ള ഒരു പിതാവിനെ ലഭിച്ചതിൽ അവർ മനസ്സുകൊണ്ട് സർവശക്തനെ സ്തുതിച്ചു. നിങ്ങൾ പുറത്തു പോയിരുന്നല്ലേ? കുളി കഴിഞ്ഞിറങ്ങി വരുന്ന ബിസ്മിനെ കണ്ട് ഹസീന ചോദ്യമിട്ടു. മുറിയിലെ അലമാരയിൽ ഉള്ള നീളൻ കണ്ണാടിയിൽ നോക്കി മുടിയിലെ വെള്ളം തോർത്തുന്ന ബിസ്മിന കണ്ണാടിയിലൂടെ ഹസീനയെ നോക്കി. പിള്ളേരെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കാണുമല്ലോ. പിന്നെന്തിനാ ഒരു ചോദ്യം? എന്നാലും ഒന്ന് ചോദിക്കാൻ പാടില്ലേ? ഹസീന കെറിവിച്ചു. ബിസ്മിന ചുണ്ടിലൂറി വന്നൊരു ചിരിയോടെ കട്ടിലിൽ ഹസീനയുടെ അരികിൽ വന്നിരുന്നു. രജിസ്റ്റർ മാരേജിന് അപേക്ഷ കൊടുക്കാൻ എൻ്റെ ഫോട്ടോ വേണമായിരുന്നു. അതെടുക്കാനായിട്ട് പോയതാ, കൂടെ ഇവരെയും കൂട്ടി. ബിസ്മിന തങ്ങളുടെ ലോകത്ത് വ്യാപൃതരായിരിക്കുന്ന കുട്ടികളെ ഒന്ന് നോക്കി. അവൻ സ്നേഹമുള്ളവനല്ലേ? ഒരുപാട്. കുട്ടികളിൽ ശ്രദ്ധ പതിപ്പിച്ച് നേരിയ പുഞ്ചിരിയോടെ ഹരിനന്ദനെ ഓർത്തുകൊണ്ട് അവൾ പറഞ്ഞു. ബിസ്മി, എന്താ ഉമ്മ, നമുക്ക് വീട്ടിലേക്ക് പോകാനൊക്കില്ലേ? ബിസ്മിന ഹസീനയെ നോക്കി. എന്താ അൻസറിക്ക വല്ലതും പറഞ്ഞോ? മിണ്ടിയിട്ട് വേണ്ടേ പറയാൻ. എന്താ പെട്ടെന്ന് മാറണമെന്ന് തോന്നാൻ? ആരും ഒന്നും പറഞ്ഞില്ല. എന്നാലും പെരുമാറ്റം കാണുമ്പോൾ അറിയാലോ ഞങ്ങൾ എന്ത് സമാധാനത്തിൽ കഴിഞ്ഞതാ. ഇപ്പോൾ ആകെ ആദിയായി. കുടുംബത്ത് വേറെയും പെൺകുട്ടികൾ ഉള്ളതല്ലേ, അതെങ്കിലും ഓർക്കണ്ടേ എന്നൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും വർത്തമാനങ്ങളുമാണ്. ഹനീത്ത വല്ലതും പറഞ്ഞോ? പറഞ്ഞോന്ന് ചോദിച്ചാൽ എൻ്റെ മുഖത്ത് നോക്കി ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ കേൾക്കണമെന്ന് വെച്ച് ഓരോന്ന് പറയുന്നുണ്ട്. വലിയക്കായെ പേടിച്ച് നേരിട്ടൊന്നും പറയില്ലെന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ കാരണം നിങ്ങൾക്ക് നാണക്കേടായി അല്ലേ? ബിസ്മിനിക്ക് എന്തുകൊണ്ടോ വ്യഥ തോന്നി. എൻ്റെ മോളെ, പണ്ടായിരുന്നെങ്കിൽ ഞാൻ ആയെന്ന് പറഞ്ഞേനെ. പക്ഷെ ഇപ്പോൾ സത്യത്തിൽ എനിക്ക് വെളിവ് വന്നു. നമുക്ക് നമ്മളേ ഉള്ളൂ ബിസ്മി. ഈ ബന്ധുക്കളെന്നൊക്കെ പറയുന്നത് വെറും പുറംപൂച്ചയേ ഉള്ളൂ. അവരുടെ സൗകര്യത്തിന് നിന്നാൽ നമ്മൾ നല്ലവരാ, അല്ലെങ്കിൽ മോശക്കാര്. നീ നിനക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കും മോളെ. ഉമ്മയും വാപ്പയും നിന്റെ കൂടെയുണ്ട്, ഹസീന ഉറപ്പോടെ പറഞ്ഞു. ബിസ്മിനിക്ക് എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. സ്വന്തം മാതാപിതാക്കളുടെ നാവിൽ നിന്നും ഈ ഒരു വാക്ക് കേൾക്കാൻ എത്ര കൊതിച്ചിരുന്നു. ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന പുരുഷൻ കൂടെയുള്ളതിനേക്കാൾ ധൈര്യമാണ് ചില സമയം മാതാപിതാക്കൾ കൂടെയുള്ള ഉണ്ടാകുമ്പോൾ. ഇത്രയും നാൾ കർമ്മം കൊണ്ട് അവരത് തെളിയിച്ചതുമാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് കൈക്കുഞ്ഞുങ്ങളുമായി വീട്ടിലേക്ക് വന്ന മക്കൾ ഒരു ഭാരമാണെന്ന് ഒരിക്കൽ പോലും അവർ പറഞ്ഞില്ല. കൊച്ചുമക്കളെ അച്ഛനമ്മമാരുടെ കുറവ് അറിയിക്കാതെ അവർ നോക്കി. ബിസ്മിന ഹസീനയുടെ അരികിലേക്കിരുന്നവരെ മുറുകെ പിടിച്ചു, കെട്ടിപ്പിടിച്ചു. പിന്നെ കവളിൽ മൃദുവായി ഉമ്മ വെച്ചു. ഹസീനയെ മകളെ ഒരു കുഞ്ഞിനെ എന്നോണം ചേർത്തണച്ചു. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സ്നേഹപ്രകടനമെന്ന് ഇരുവരും ഓർത്തുപോയി. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം, നമ്മുടെ വീട്ടിലേക്ക്. അതാകുമ്പോൾ ആരുടെയും മുഖം കാണണ്ടല്ലോ, ഹസീന തികട്ടി വന്നൊരു തേങ്ങലോടെ പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ഉമ്മ സമാധാനിക്ക്, ബിസ്മിനെ ആശ്വസിപ്പിച്ചു. ആഷിക്കും ഹരിനന്ദനും ഒന്നിച്ചാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയത്. സബ് രജിസ്ട്രാർ ഓഫീസിൽ അത്യാവശ്യം തിരക്കുണ്ടായത് കാരണം രാവിലെ പോയെങ്കിലും ഉച്ച കഴിഞ്ഞാണ് കാര്യങ്ങൾ ഒരു കരക്കെടുത്തത്. രജിസ്ട്രാർ അല്പം മനുഷ്യപ്പറ്റുള്ള ആളായതുകൊണ്ട് വലിയ നൂലാമാലകൾ ഒന്നും ഉണ്ടായില്ല. മുപ്പത് ദിവസത്തെ നോട്ടീസ് പീരീഡ് കഴിഞ്ഞുള്ള ദിവസം വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്ന സന്തോഷ വാർത്തയുമായി ഇരുവരും അമ്പലപ്പള്ളിക്ക് തിരിച്ചു.
ഡാ ഒതുക്ക്, തണുത്തത് വല്ലതും അടിക്കാം, ഭയങ്കര ചൂട്. ബൈക്ക് ഓടിക്കുന്ന ഹരിനന്ദന്റെ തോളിലൊന്ന് തട്ടി ആഷിഖ് പറഞ്ഞു. ഹരിനന്ദൻ അടുത്ത കണ്ട ബേക്കറിയുടെ നേർക്ക് വണ്ടി ഒതുക്കാൻ ഒരുങ്ങി. വാഹനങ്ങളുടെ നിർത്താതെയുള്ള ഒഴുക്ക് കാരണം ഹരിനന്ദൻ വണ്ടി മറു സൈഡിൽ സ്റ്റാൻഡിട്ട് നിർത്തി. കുറച്ചുകൂടി പോയാലോ, നല്ല തിരക്ക്. വേണ്ട ഹരി, ഇവിടെ നല്ല ഷാർജ കിട്ടും. നീ നില്ല്, ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. ആഷിഖ് റോഡിലേക്ക് ഇറങ്ങിയതും അതിവേഗത്തിൽ ഒരു ഇന്നോവ അവനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ചീറിപ്പാഞ്ഞ് കടന്നുപോയി. ഹരിനന്ദൻ മിന്നൽ പോലെ അവനെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിഞ്ഞുപോയി. ഇപ്പോൾ തീർന്നേനെ, നിന്നെ ഇനി റോഡ് ക്രോസ് ചെയ്യാനും പഠിപ്പിക്കണോ? വലിയ പോലീസുകാരൻ വന്നേക്കുന്നു. തൻ്റെ ഉള്ളിലുള്ള ഭയവും സങ്കടവും മറ്റും പലതും ഹരിനന്ദൻ ആഷിഖിന്റെ നേർക്ക് ശകാരങ്ങളായി കുടഞ്ഞെറിഞ്ഞു. ഒന്നും പറ്റിയില്ലല്ലോ. ഹൃദയം ഇപ്പോഴും പടപടാ ഇടിക്കുന്നുണ്ടെങ്കിലും അത് മറച്ചു വെച്ച് ആഷിഖ് പറഞ്ഞു. പറ്റിയിരുന്നെങ്കിലോ? ഹരിനന്ദന് കോപം അടങ്ങുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നു ഹരി, നീ ഇങ്ങനെ ചൂടാവല്ലേ? നീക്ക് ഞാൻ ഷാർജ വാങ്ങി വരും. ഇപ്പോൾ എന്നേക്കാൾ തണുത്തത് കഴിക്കേണ്ടത് നിന നീയാ. ആഷിക്ക് കളിയായി പറഞ്ഞു. നീ ഒരു കോത്തായത്തും പോകണ്ട, ഇവിടെ നിൽക്ക്. നിനക്ക് ഷാർജയല്ലേ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. ഹരിനന്ദൻ ആഷിക്കിനെ ഒരു ഭാഗത്തേക്ക് നീക്കി നിർത്തി. പിന്നെ ഇരുവശവും ശ്രദ്ധിച്ചു നടന്നു. കൃത്യം റോഡിൻ്റെ നടുഭാഗത്തെത്തുമ്പോഴേക്കും കാറ്റുപോലൊരു ലോറി പാഞ്ഞു വന്ന് ഹരിനന്ദനെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോയി. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും ആവാതെ ആഷിക്ക് പ്രജ്ഞയറ്റ് നിന്നു. എന്താണ് സംഭവിച്ചത്? പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ട്, ഭൂമി കറങ്ങുന്നുമുണ്ട്, ചുറ്റിലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. തനിക്ക് മാത്രം ഒന്നും ചെയ്യാനാകുന്നില്ല. ഹരിനന്ദൻ എന്ന തൻ്റെ ആത്മമിത്രം ഏതോ ഒരു വാഹനാപകടത്തിൽപ്പെട്ട് ബോധമറ്റ് ചോര വാർന്ന് തൻ്റെ മടിയിൽ കിടക്കുന്നു. അവൻ്റെ ചുമന്ന കരയുള്ള വെള്ളമുണ്ട് നിണവർണ്ണമായി പരിണമിച്ചിരിക്കുന്നു. ചുവന്ന ഷർട്ട് ചോരയോ അതിൻ്റെ നിറമോ എന്ന് തിരിച്ചറിയാനാകാത്ത വിധമായി തീർന്നിരിക്കുന്നു. ആഷിക്കിന് ലോകം തന്നെ അവസാനിച്ച പോലെ തോന്നി. തൊട്ടു മുമ്പ് തന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയവൻ ഇതാ സ്വയം ചോര വാർന്ന് തൻ്റെ മടിയിൽ ശയിക്കുന്നു. ആഷിക്ക് ഹരിനന്ദനെ പൊതിഞ്ഞു പിടിച്ച് ഉറക്കെ നിലവിളിച്ചു. പിന്നെ ആർത്തലച്ച് കരഞ്ഞു. കൂടി നിന്നവരാരോ വിളിച്ച ആംബുലൻസിൽ ആഷിക്കും പിന്നെ ആരൊക്കെയോ ചേർന്ന് ഹരിനന്ദനെ എടുത്തു കിടത്തി. കൊഴുത്ത ചോരയുടെ ഗന്ധം അവിടെ പടർന്നു. ഹരിനന്ദനെ നോക്കി ആഷിക്കിന് അവൻ ശ്വസിക്കുന്നില്ലെന്ന് തോന്നി. ആ ദേഹത്തിന് ജീവനില്ലെന്ന് അവൻ്റെ ബുദ്ധി പറഞ്ഞുകൊണ്ടിരുന്നു. തൊട്ടടുത്ത നിമിഷം തലയൊന്ന് കുടഞ്ഞുകൊണ്ടവൻ ആ ചിന്തയെ ആട്ടിയകറ്റി. ജീവന്റെ ഒരു ചെറിയ കണിക എവിടെയോ അവനിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ആഷിക്ക് തന്നെ തന്നെ വിശ്വസിപ്പിച്ചു. സൈറൺ മുഴക്കി കാറ്റിനേക്കാൾ വേഗത്തിൽ ആംബുലൻസ് പാഞ്ഞുപോയി. തങ്ങളെ കടന്നുപോയ ആംബുലൻസിൽ ആയുസ്സിനു വേണ്ടി പോരാടുന്ന ആ ജീവന് വേണ്ടി ഏതൊക്കെയോ അപരിചിതർ ഒരു നിമിഷം ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വന്നിരുന്ന ആംബുലൻസിൽ നിന്നും ഹരിനന്ദനെ കാഷ്വാലിറ്റിയിലേക്കും അവിടുന്ന് ഐ സിയുയിലേക്കും കൊണ്ടുപോയി. ആഷിക്കിന് എന്താണ് വേണ്ടതെന്ന് മനസ്സിലായില്ല. ഹരിനന്ദൻ അപകടം പറ്റി എന്ന വസ്തുത അംഗീകരിക്കാൻ തന്നെ അവന് വൈഷമ്യം തോന്നി. എന്നിരുന്നാലും അവനെ ഐ സിയുയിലേക്ക് മാറ്റിയെന്നത് ആഷിക്കിൽ അല്പം ആശ്വാസം നിറച്ചു. ആ ദേഹത്തിൽ ജീവനുണ്ടെന്നത് അവനിൽ പ്രതീക്ഷ ഉളവാക്കി. ഇടയ്ക്ക് മുറിക്കും ഐ സിയുവിൽ നിന്ന് നേഴ്സുമാർ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. ഏതൊക്കെയോ ഡോക്ടർമാർ അകത്തേക്ക് പോയി. സമയം കടന്നു പോകുന്നതല്ലാതെ ആരും ആരും ഒന്നും പറയുന്നില്ല. ഇടയ്ക്കൊരു നേഴ്സിനെ തടഞ്ഞു വെച്ച ആഷിക്ക് ആക്രോശിച്ചു. നേരം എത്രയായി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്? എന്താ ആരും ഒന്നും പറയാത്തേ? തീ തിന്നിട്ടാ ഞാനിവിടെ നിൽക്കണത്.
നിങ്ങളെക്കൊണ്ട് പറ്റില്ലെങ്കിൽ പറ, ഞാൻ വേറെ വഴി നോക്കിക്കോളാം. സാർ ടെൻഷനായിട്ട് കാര്യമില്ല, ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് അറിയിക്കും. അത് മാത്രം പറഞ്ഞ് നേഴ്സ് I സിയുവിനകത്തേക്ക് തന്നെ പോയി. ആഷിഖിന് ദേഹം മുഴുവൻ വിറയൽ അനുഭവപ്പെട്ടു. തളർച്ച തോന്നി. ഒരു പോലീസുകാരൻ എന്ന നിലയിൽ എത്രയെത്ര അപകടങ്ങൾ കണ്ടിരിക്കുന്നു. കണ്ടാൽ അറച്ചു പോകുന്ന തരത്തിലുള്ള ദിവസങ്ങളും മാസങ്ങളും പഴക്കമുള്ള മൃതദേഹങ്ങൾ. കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായവർ വരെ, വെന്തു മരിച്ചവരും തൂങ്ങി മരിച്ചവരും വിഷം തീണ്ടിയവരും, അങ്ങനെ എത്രയെത്ര കേസുകൾ. എന്നിട്ട് ഈ ഒരവസരത്തിൽ മനസ്സ് കൈവിട്ടു പോകുന്നു, ധൈര്യം ചോർന്നു പോകുന്നു. ഇരു കൈകളും കൊണ്ട് മുഖം അമർത്തി തുടച്ചവൻ ദുശ്ചിന്തകളെ ആട്ടിപ്പായിച്ചു. ആഷി! പിന്നിലൊരു വിളി കേട്ട് തിരിഞ്ഞു നോക്കി ആഷിക്ക് ബിസ്മിനെ കണ്ട് സപ്തനാഡികളും തളർന്നു നിന്നുപോയി. നീ നീ എന്താ ഇവിടെ? ബിസ്മിനെ വല്ലതും ചോദിക്കുന്നതിന് മുമ്പ് ആഷിക്ക് ചോദ്യമിട്ടു. നമ്മുടെ സുശീല സിസ്റ്റർ ഇവിടെ അഡ്മിറ്റാണ്. വീണിട്ട് തുടയെല്ല് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക. ഞാൻ കണ്ടിട്ട് വരുവാ. നീ എന്താ ഇങ്ങനെ? ആഷിക്കിന്റെ ഡ്രസ്സിലെ ചോര കണ്ട് ബിസ്മിനെ വല്ലായ്മയോട് ചോദിച്ചു. ആഷിക്ക് ആശയറ്റവനെ പോലെ നിന്നു. താൻ ഭയപ്പെട്ട ചോദ്യം. ബിസ്മിനയോട് എന്ത് പറയും, എങ്ങനെ പറയും? തനിക്ക് സഹിക്കാൻ ഒക്കുന്നില്ല, ധൈര്യം കിട്ടുന്നില്ല. അപ്പോൾ ബിസ്മിന, അവൾ തകർന്നടിഞ്ഞു പോകില്ലേ? വേണ്ട, തൽക്കാലം അവൾ ഒന്നും അറിയണ്ട. അടുത്ത നിമിഷം സംയമനം വീണ്ടെടുത്തവൻ അവളോട് പറഞ്ഞു, ഒരാളെ വണ്ടി ഇടിച്ചു, അങ്ങനെ വന്നതാ. ഒന്നുമില്ല, അയാളുടെ റിലേറ്റീവ്സ് വന്നാൽ ഞാൻ പോകും, നീ പൊക്കോ. ആഷിഖിന്റെ രക്തം പുരണ്ട കുപ്പായവും തളർന്ന രൂപവും വിയർത്ത് കൊഴിഞ്ഞ മുഖവും കാണെ ബിസ്മിനയ്ക്ക് വല്ലായ്മ തോന്നി. ആരെങ്കിലും വരുന്നവരെ ഞാൻ കൂടെ നിൽക്കാം. വേണ്ട വേണ്ട, നീ പോ, പൊക്കോ പൊക്കോ. ബിസ്മിന അവനെ അടിമുടി നോക്കി. അകത്ത് നീ അറിയുന്ന ആളാണോ? അതെ, ആഷിക്ക് മറ്റെങ്ങോ നോക്കി പറഞ്ഞു. പ്രയാസപ്പെടേണ്ട, ഒന്നും ഉണ്ടായില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല, നീ പോകാൻ നോക്ക്. അല്പം നീരസത്തോടെ ആഷിഖ് അത് പറഞ്ഞപ്പോൾ ബിസ്മിന അവനെ നോക്കി തലയൊന്ന് കുടഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ഹരിനന്ദന്റെ ബൈസ്റ്റാൻഡർ ഉണ്ടോ? I സിയുവിൽ നിന്ന് തല മാത്രം പുറത്തേക്കിട്ട് നേഴ്സ് ചോദിച്ചപ്പോൾ ആഷിഖ് ഞെട്ടിത്തിരിഞ്ഞ് ബിസ്മിനെ നോക്കി. അവൾ പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്ത് നിൽപ്പുണ്ട്. ഡോക്ടർ മനുപ്രസാദിന്റെ റൂമിലോട്ട് ചെല്ലണേ, നേഴ്സ് അത്രയും പറഞ്ഞ് ആമ തോളിനുള്ളിൽ കയറിയതുപോലെ തല ഐ സിയുവിനകത്തേക്ക് വലിച്ചു. തന്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ബിസ്മിനെ ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം പോലുമില്ലാതെ ആഷിക്ക് തളർന്നു നിന്നു. നന്ദേട്ടൻ എന്താ പറ്റിയേ? ബിസ്മിന ആഷിഖിന്റെ മുഖത്തേക്ക് കത്തുന്ന ഒരു നോട്ടം എറിഞ്ഞുകൊണ്ട് ബിസ്മിന മൂർച്ചയോട് ചോദിച്ചു. ആഷിക്കെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ചുമലിലേക്ക് ചേർന്ന് നിന്നു. പിന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിങ്ങിക്കരഞ്ഞു. അവനെ വണ്ടി തട്ടി, ഒത്തിരി ചോര പോയിടി, എനിക്ക് പേടിയാവുന്നു. കരച്ചിലിനിടയിൽ എങ്ങനെയോ ഇത്രയും പറഞ്ഞൊപ്പിച്ചവൻ മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. തലയിലൊരു ശക്തമായ പ്രഹരമേറ്റ കണക്ക് ബിസ്മിന തറഞ്ഞു നിന്നു. നിങ്ങൾ പേഷ്യൻറ്റിന്റെ ആരാന്നാ പറഞ്ഞേ? ഡോക്ടർ മനുപ്രസാദ് മുന്നിലേക്ക് നാഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. ഫ്രണ്ടാണ്. ഇത് വൈഫ്. ബിസ്മിനെ ചൂണ്ടി ആഷിക്ക് എന്തോ പറയാൻ വന്നതും ബിസ്മിനെ മനുപ്രസാദിനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നിങ്ങളുടെ കൂടെ മറ്റാരുമില്ലേ? ആഷിക്കിന്റെ തകർന്ന രൂപവും ബിസ്മിനിയുടെ അനിർവചനീയമായ ഭാവവും കണ്ട് മനു മനുപ്രസാദ് സംശയത്തോട് ചോദിച്ചു. എന്താണെങ്കിലും പറഞ്ഞോളൂ ഡോക്ടർ. ബിസ്മിനിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി മനുപ്രസാദ് സംസാരിച്ചു തുടങ്ങി. മൾട്ടിപ്പിൾ ഫ്രാക്ചറാണ്, വലത് കൈക്കും ഇടത് കാലിനും. അത് പ്രശ്നമില്ല, പക്ഷേ. മൂത്ത കണ്ണട ഊരി മാറ്റി കണ്ണുകൾ ഒന്ന് തിരുമിയ ശേഷം കണ്ണട മുഖത്തേക്ക് വെച്ച് മനുപ്രസാദ് തുടർന്നു. ആൾക്ക് നല്ല ഹെഡ് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. Then what's the delay? Make it fast. Ashiq ക്ഷമ നശിച്ച് ഒച്ചയുയർത്തി. Yeah, we are about to do that. അതിന് അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സർജറി കഴിഞ്ഞാലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. ആൾ എഴുന്നേറ്റ് നടക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു ഉറപ്പും പറയാനാവില്ല. ചിലപ്പോൾ കോമയിൽ, അല്ലെങ്കിൽ. മനുപ്രസാദ് അർത്ഥോക്തിയിൽ നിർത്തി. തുടരും.